ലോക്സഭാ ഇലക്ഷൻ 5 സീറ്റുകളിൽ 5 MP parliament മെമ്പർമാർ മത്സരം വരാൻ പോവല്ലേ, ഇലക്ഷൻ വരാൻ പോവല്ലേ. 5 സീറ്റുകൾ ഉറപ്പായിട്ട് BJP പിടിക്കും, തിരിച്ചു പിടിക്കും. എന്താ തിരിച്ചു പിടിക്കാന്നറിയോ? കെട്ടിവെച്ച പണം. 5 സീറ്റിൽ BJPക്കാർ, ചീഞ്ഞേപ്പിക്കാർ, അളിഞ്ഞേപ്പിക്കാർ, വളിഞ്ഞേപ്പിക്കാർ കെട്ടിവെച്ച പണം തിരിച്ചു പിടിക്കും. എന്നും അവരുടെ മനസ്സിൽ അധകൃതൻ മേൽകൃതൻ, അധകൃതൻ മേൽകൃതൻ നിറഞ്ഞു നിൽക്കുക. എങ്ങനെയാണ് ഹിന്ദുമതം നേരെയാവുക? എങ്ങനെയാണ് ഈ ജന്തുമതം നേരെയാകുക? അതിൻ്റെ പേരും പറഞ്ഞ് നടക്കുന്ന അളിഞ്ഞേപ്പി, വളിഞ്ഞേപ്പി, പുളിഞ്ഞേപ്പിക്ക് എവിടെ നിന്നാണ് കെട്ടിവെച്ച പണം കിട്ടുക മത്സരിച്ചാൽ? നമസ്കാരം. ഈ പന്തിഭോജനത്തിൻ്റെ കഥ പുതിയ തലമുറയ്ക്ക് അറിയില്ല. അത് വളരെ കാലങ്ങൾക്ക് മുൻപ് 1917-ൽ, 100 വർഷങ്ങൾക്ക് മുൻപത്തെ ചരിത്രമായി പറയുന്നത്. അന്ന് മെയ് മാസത്തിൽ ചെറായി എന്ന് പറഞ്ഞ സ്ഥലത്ത്, എറണാകുളത്താണ്, ചെറായി എന്ന് പറഞ്ഞ സ്ഥലത്ത് വെച്ച് സഹോദരൻ അയ്യപ്പൻ്റെ നേതൃത്വത്തിൽ എല്ലാ ജാതിക്കാരെയും ഒരേ പന്തിയിൽ ഒന്നിച്ചിരുത്തി ഭക്ഷണം കഴിപ്പിച്ചുകൊണ്ട് നടത്തിയൊരു പ്രോഗ്രാമുണ്ട്. അതിനാണ് പന്തി ഭോജനം എന്നറിയപ്പെടുന്നത്. പന്തിഭോജന സമരമായിരുന്നു അത്. അതിൽ താഴ്ന്ന ജാതിക്കാർ, മേൽജാതിക്കാർ അത് ഇന്നും ഉണ്ട് എന്നുള്ളതാണ് സത്യം. അതൊക്കെയാണല്ലോ കാണുന്നത്. താഴ്ന്ന ജാതിക്കാർക്കൊപ്പം പന്തി ഭോജനം നടത്തിയ ബ്രാഹ്മണ സമുദായ അംഗങ്ങൾക്ക് അന്ന് 1930-കളിൽ പോലും, ആ കാലഘട്ടത്തിൽ പോലും അവർ സമുദായത്തിന് വലിയ പീഡനം നേരിടേണ്ടി വന്നു. ചിലർക്ക് സമുദായത്തിന് ഭ്രഷ്ടും കൽപ്പിച്ചു. ഇതൊക്കെ പഴയ കഥകൾ. ഈ പഴയ കഥകളൊക്കെ നമ്മൾ പറയാൻ തന്നെ ഇഷ്ടപ്പെടാത്ത കഥകളാണ് വാസ്തവത്തിൽ. പക്ഷേ ഇപ്പോൾ സുരേന്ദ്രൻ്റെ ഒരു യാത്ര നടത്തുന്നുണ്ട്, മറ്റേ എലക്ഷൻ പ്രമാണിച്ചുള്ളൊരു യാത്ര. ആ യാത്രയിൽ കേരള പദയാത്രയുടെ ഒരു പോസ്റ്റർ വന്നു. ആ പോസ്റ്ററിൽ അത് എഴുതിയിട്ടുള്ളത് ഉച്ചഭക്ഷണം അധകൃതന്മാരുമായിട്ട്, താഴ്ന്ന ജാതിക്കാരെ അധകൃതന്മാർ. ഇന്ന് ഞാൻ പറയുന്നത് ഞാൻ പുതുതായിട്ടുണ്ടാക്കിയ വാക്കല്ല, പണ്ട് പറഞ്ഞിരുന്നതാ. അത് അധകൃത വർഗത്തിൽ പെട്ടതാണേ. മറ്റൊന്ന് ഹീനജാതിക്കാരാണേ. അമ്പലങ്ങളിൽ എന്തെങ്കിലും ശരിയല്ല സംബന്ധിച്ചു കഴിഞ്ഞാൽ കബഡി നിരത്തിലുകാർ വന്നിട്ട് പറയും ഹീനജാതിക്കാർ കയറിയിട്ടുണ്ടെന്നാ തോന്നണേ. അത് ഈനജാതിക്കാരെന്ന് പറയും. ഈന ഹീന എന്നുള്ളത് ഹീന. അപ്പൊ അതൊക്കെ ഒരു സത്യമാണ്. ഇന്നും അതുപോലെ തന്നെ കാലം മാറി ഇതെല്ലാം കഴിഞ്ഞ് എത്രയോ വലിയ പദവികളിലൊക്കെ, എത്രയോ വലിയ ഔദ്യോഗിക പദവികളും രാഷ്ട്രീയ പദവികളിലൊക്കെ നമ്മളുടെ ഈ വർഗം എന്ന് പറയുന്ന ആൾക്കാർ അവരൊക്കെ ഇരിക്കുന്നുണ്ട്, നമ്മളെ ഭരിക്കുന്നവരുണ്ട്. അതൊക്കെ അങ്ങനെ നടക്കുമ്പോഴാണ് ഇവിടെ BJP സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രൻ നയിക്കുന്ന കേരള പദയാത്രയുടെ പോസ്റ്ററിൽ എഴുതിയിട്ടുള്ളത്, ഞങ്ങൾ ST, SC, ST, schedule caste, schedule tribe ആൾക്കാരും ഒരുമിച്ചിരുന്ന് ഞങ്ങൾ ആഹാരം കഴിക്കുന്നത്. അപ്പം അതിനുള്ളൊരു മനസ്സ് ഞങ്ങൾക്ക് കൈവന്നു എന്നർത്ഥം. ആലോചിച്ച് നോക്കണം. ഇപ്പോഴും ആ വേർതിരിവ് കാണിക്കുകയാണ് ഇവിടെ. ഇതിൽ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ട, ആരെയാ കുറ്റം പറയേണ്ടത്? ഇന്ന് ഇവിടുത്തെ BJPക്കാർ, ആ BJPക്കാർ ഇവിടെ നിന്നല്ല, ഓൾ ഇന്ത്യ ബേസ്, ഇനി മറ്റേ ലോകം മുഴുവൻ BJPക്കാരുടെ ലക്ഷ്യം, ആത്യന്തികമായ ലക്ഷ്യം ഒരു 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 മനുസ്മൃതി പ്രകാരമുള്ള ഒരു ബ്രാഹ്മണിക്കൽ ഒരു ഡൊമിനേഷൻ അതാണ് നിർവഹിക്കുന്നത്. ബ്രാഹ്മണ, then അതിൻ്റെ താഴെ ക്ഷത്രിയ, അതിൻ്റെ താഴെ വൈശ്യ, അതിൻ്റെ താഴെ പിന്നെ കുറേ മറ്റേ വർഗ എന്തായാലും മറ്റേ മറ്റെന്തായാലും പറയാം, മറ്റേ വർഗകുറ്റികളും വെള്ളംകോരികളും ഇതന്നെ. അവരിന്ന് അതായത് മുഖ്യ ജീവിതധാരയിലേക്ക് അവരെ പെടുത്താൻ തന്നെ ഉദ്ദേശിക്കുന്നില്ല. ആ ഒരു ഘട്ടത്തിലേക്ക് തിരിച്ചു വരാൻ വീണ്ടും ഒരു കാലഘട്ടത്തിൽ അങ്ങനെ ആയിരുന്നു. കാലുമ ചങ്ങലയുണ്ടായിരുന്നില്ല എന്ന് മാത്രം, അമേരിക്കയിലെ പോലെ. ബാക്കിയെല്ലാം ഉണ്ടായിരുന്നു, അടിയാളനായിരുന്നു. ഏതെങ്കിലും ഒരു കാളയെ തല്ലുന്നത് തമ്പുരാൻ കണ്ടു കഴിഞ്ഞാൽ ആ നൊഖമെടുത്ത് ആ പൊലയൻ്റെ കഴുത്ത് വെച്ച് നടക്കണമെന്ന് പറഞ്ഞിട്ട് ആ പൊലയനെ തല്ലി ചരിത്രം വരെ ഈ കേരളത്തിലുണ്ടായിട്ടുണ്ട്. മാറിയിട്ട് മറക്കാൻ പാടില്ല. ഇതൊക്കെ പറഞ്ഞ് പറഞ്ഞ് മടുത്ത കാര്യങ്ങളാണ്. തമ്പുരാക്കന്മാർക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചോദിക്കും, ഇത് ഏതാ ഈ പെണ്ണ്? അത് നമ്മുടെ ഇന്ന പോലെ ചാത്തമ്പുരേൻ്റെ മോളാ. ഓ, കഴിഞ്ഞു. അന്ന് വൈകുന്നേരം അവൾ അവിടെ എത്തിയിരിക്കണം എന്നുള്ളതാണ്. പിന്നെ അതിൻ്റെ സിർബന്ധികളും കാര്യങ്ങളും ഇതൊക്കെയായിരുന്നു ഒരു കാലഘട്ടത്തിൽ നടന്നിരുന്ന കാര്യങ്ങൾ. അപ്പോൾ അതെല്ലാം തേഞ്ഞു മാഞ്ഞു പോയി എന്നുള്ളതൊക്കെ തേഞ്ഞു മാഞ്ഞു പോയതല്ല. നമ്മൾ ഈ ഞാനെപ്പോഴും കഥ പറയാറുണ്ട്, ഒരു അമ്പലത്തിൻ്റെ അവിടേക്ക് പോവുകയാണ്. അപ്പോൾ ഒരു ഇടവഴി കൂടെ ഇങ്ങനെ വേണം പോകാൻ. അപ്പോൾ നേരം പരപരാ വെളുത്തിട്ടേ ഉള്ളൂ. രണ്ട് കുട്ടികളെയും കൊണ്ട് സ്ത്രീ പോവുകയാണ്. അപ്പോൾ കയ്യിൽ നിറച്ച് പൂവുണ്ട്, ഭഗവാന് കൊടുക്കാൻ വേണ്ടി കുറച്ച് പൂവുകളുണ്ട്. അന്ന് എന്തോ കുട്ടിയുടെ പിറന്നാളോ മറ്റോ ആണ്. ഇതിനിടയിൽ കുട്ടിക്ക് അപ്പിടാൻ മുട്ടി. അപ്പം അവിടെ അതാ അവിടേക്കുള്ള വഴി മാത്രമാണത്. ഏകദേശം ഒരു 200 അടി നീളത്തിൽ ചെറിയൊരു വഴിയാണത്, ഓട്ടോറിക്ഷ പോകുന്ന പോലത്തെ ഒരു വഴിയാണത്. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയപ്പോൾ അവിടെ ആരെയൊന്നും കാണാനില്ല. കുട്ടിയോട് പറഞ്ഞു, വേഗം അവിടെ കാര്യം സാധിക്കുമെന്ന് പറഞ്ഞു. അവൻ ആ വഴിയുടെ ഒരു ഭാഗത്ത് നിന്ന് കാര്യം സാധിച്ചു, വയറിളകിപ്പോയി. ഇവരെന്ത് ചെയ്തു?
അവർ കയ്യിലുണ്ടായിരുന്ന പൂവെടുത്ത് അതിൻ്റെ മേലെ കൊണ്ടിട്ടു, ആരും അറിയാതിരിക്കാൻ. പക്ഷേ അവിടെ പൂവ് കൊണ്ടിട്ട കാര്യം പുറത്തു വരുന്ന ആൾക്കാരും മറ്റുള്ള ആൾക്കാരും ഏകദേശം കണ്ടു. ഒരു സ്ത്രീ പൂവിനെ കണ്ടപ്പോൾ അവർ വരുന്നവർ മുഴുവൻ അതിൻ്റെ മേലെ പൂവിട്ടു, അവിടെ എന്തെങ്കിലും പ്രതിഷ്ഠയാണെന്ന് കരുതിയിട്ട്. കാര്യം മനസ്സിലായല്ലോ. പക്ഷെ ഒരു കാര്യം പറയാം, അതവിടെ ഉണ്ട്. ഇവൻ വിസർജിച്ച വിസർജനം അവിടെ ഉണ്ട്, ആ മലം അവിടെ കിടക്കുന്നുണ്ട്. അതിൻ്റെ മേലെ താൽക്കാലികമായിട്ട് പൂവുകൊണ്ടൊരു മറ സൃഷ്ടിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അതാണ് ഇവിടെ കാണുന്നത്. ഇപ്പോഴും തൊട്ടുകൂടായ്മ, തീണ്ടിക്കൂടായ്മ, കണ്ണിൽ പോലും കണ്ടുകൂടായ്മ, ആ ഒരു അവസ്ഥ ഇന്നും ഇവിടെ സംജാതമായി, ഇന്നും അവിടെ നിലനിൽക്കുന്നുണ്ട്. ഒരു നെരിപ്പോട് പോലെ ഒന്ന് ഊതിക്കഴിഞ്ഞാൽ ആണിക്കത്തുന്ന അവസ്ഥയിൽ അതിവിടെ കിടക്കുന്നുണ്ട്. അതിൻ്റെ വർഗം തിരിച്ചുകൊണ്ടുള്ള മറ്റേ ഹിന്ദു എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും അതിനകത്ത് ഈഴവ സമുദായത്തിൽ SNDP ഉണ്ട് ഇവിടെ. അതുപോലെ നായർ സമുദായത്തിൽ NSSൻ്റെ വേട്ടൂർ മഹാസഭയുണ്ട്, പുലയ മഹാസഭയുണ്ട്, അതുപോലെ തന്നെ വൈശ്യകർമ്മരുടെയുണ്ട്, മറ്റേ ഇതിൻ്റെ എന്താ പറയുക, മറ്റേ ആശാരി മൂശാരി അവർ വിശ്വകർമ്മജര് അവരുടെ എല്ലാം ഉണ്ട്, യോഗക്ഷേമ സഭയുണ്ട്, നമ്പൂരിമാരുടെ എല്ലാം വേറെ വേറെ എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. ഇത് മോരും മുതിരിയും പോലെ കെടുക്കുകയാണ്. എങ്കിൽ പോലും ഇന്ന് ഒരാളുടെ മുഖത്തൊരാൾ വേടിച്ചുകൊണ്ടില്ല, നീ പുലയനല്ലേടാ, വഴി മാറി നിൽക്കുക എന്ന് പറയാൻ കഴിയില്ല. അത്രത്തോളമെങ്കിലും കേരളം വളർന്നിട്ടുണ്ട്. എന്നിട്ട് പോലും വളരാത്ത മനസ്സ്, ചീഞ്ഞളിഞ്ഞ മനസ്സ്. ഈ ചീഞ്ഞളിഞ്ഞ മനസ്സാണ് വാസ്തവത്തിൽ ഈ പറഞ്ഞ സുരേന്ദ്രൻ പോലെയുള്ള പാർട്ടികൾ. അയാൾ ഈഴവനാ. ഒരു കാലഘട്ടത്തിൽ വഴി മാറി നിൽക്കുക എന്ന് പറയുമ്പോൾ വഴി മാറി നിൽക്കേണ്ടുന്ന കുടുംബത്തിൽപ്പെട്ടവനാണ് ഈ സുരേന്ദ്രൻ, വഴിമാറി നിൽക്കേണ്ട കുടുംബത്തിൽപ്പെട്ടവനാണ് ഈ മുരളീധരൻ. മറ്റേ ഇവിടെ എന്താ പറയുക, മറ്റേ കേന്ദ്രമന്ത്രി ഏതോ ഒരു ചെറിയൊരു മന്ത്രി തലത്തിൻ്റെ കീഴിൽ അതിൻ്റെ സബായിട്ടൊരു മന്ത്രിയായിട്ട് എഴുതിയിരിക്കേണ്ട അവരൊക്കെ. എന്നിട്ട് അവരാണ് ഇപ്പോൾ ഒരു തലത്തിലെത്തിയ സമയത്ത് ആ കുട്ടികളുടെ ഒപ്പം ഇരുന്ന് ആഹാരം കഴിക്കാം ഒരു ദിവസം, അതിനൊന്ന് കുളിക്കണം എന്നല്ലേ ഉള്ളൂ എന്ന രീതിയിൽ ഞങ്ങൾ SCയുടെയും ST schedule ട്രൈബിൻ്റെയും ഷെഡ്യൂൾ കാസ്റ്റിൻ്റെയും ഒപ്പം ഇരുന്ന് ആഹാരം കഴിക്കാൻ അതിനുള്ള ഒരു വലിയൊരു മനസ്സവർ കാണിച്ചിരിക്കുകയാണ്. ഇന്നും ആ തരംതിരിവ്, അതിൽ മുൻപ് പറഞ്ഞ പോലെ കുറ്റപ്പെടുത്തേണ്ടത് ഇന്നും ഒരിക്കൽ ഞാനൊരു കുടുംബത്തിൽ ഒരു കുടുംബം തന്നെ വഴക്കായി. അവർ വലിയ സ്നേഹത്തിലൊക്കെയായിരുന്നു ഞാൻ തൃശ്ശൂർ താമസിക്കുന്ന സമയത്ത്. ഒരിക്കൽ അവിടെ വന്ന സമയത്ത് ഇവർ അമ്പലത്തിൽ പോയി വരുന്ന സമയമാണ്. അപ്പം എന്തോ പായസമൊക്കെ എനിക്ക് കൂടെ കൊണ്ടുവന്നിരുന്നു. അവിടെ വന്ന സമയത്ത് അവർ ഇങ്ങനെ പറഞ്ഞു, പുതിയൊരു നമ്പൂതിരി വന്നിട്ടുണ്ട് അവിടെ, പുതിയൊരു തിരുമേനി വന്നിട്ടുണ്ട് അവിടെ, നല്ല മനുഷ്യനാട്ടോ, ഞങ്ങളുടെ കുട്ടിയെ എടുത്തു. ഒരു നാണാവില്ലേ നിങ്ങൾക്ക്? ഇപ്പോഴും നിങ്ങളുടെ മനസ്സിൽ അവർ നായന്മാരാ, ആയുർവേദ ഡോക്ടറാണ് ആ സ്ത്രീ. ആയുർവേദ ഡോക്ടറായിട്ട് മറ്റേ ജയിച്ചിട്ടേ ഉള്ളൂ. കല്യാണം കഴിഞ്ഞിട്ട് കുട്ടി ഉണ്ടായതിനു ശേഷമാണ് പാസ്സായിട്ടുള്ളത്. അപ്പം അതിൻ്റെ എന്തോ ഈ കാര്യത്തിനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അത് ഇത് പറഞ്ഞപ്പോൾ ആ കുട്ടി ഇഷ്ടപ്പെട്ടില്ല. സ്വാമി എപ്പോഴും ഇങ്ങനെയാണോ വരുന്നത് പറയുന്നത്? അതായത് ആ പൂജാരി പൂണൂലിട്ടവൻ ഏറ്റവും വലിയ രസം എന്താ വെച്ചാൽ പിന്നീട് അറിഞ്ഞ അയാളവിടെ പെട്ടിക്കട നടത്തുന്നുണ്ട്. പെട്ടിക്കട നടത്തുന്ന മോശം എന്നല്ല പറയുന്നത്. പകൽ മുഴുവൻ പെട്ടിക്കട, വൈകുന്നേരം വരുമ്പോൾ ശുംഠേ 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 ശുംഠേ, മന്ത്രം അറിയില്ല, ഒന്നും അറിയില്ല. അയാളെ എൻ്റെ മോളെ തൊട്ടു, അവള് ഭാഗ്യവതിയാ. എന്നിട്ട് ആ കുട്ടിയുടെ മുഖത്തേക്ക് ഒന്ന് നോക്കുന്നു. ആലോചിച്ച് നോക്കണം.
ഒരു വലിയൊരു ഗായികയുണ്ട്, ഞാൻ പേര് വീണ്ടും എടുത്ത് പറയുന്നില്ല. ഏതെങ്കിലും നമ്മളൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഒരു പാട്ട് പാടുന്ന ചോദിച്ചാൽ ഞാൻ അങ്ങനെ പാടാറില്ല എന്ന് പറയും. നേരെ മറിച്ച് ഒരു വേഷമൊക്കെ കെട്ടി അവിടെ ഇവിടെ പഞ്ഞി ഇതൊക്കെ തിരികെ വെച്ച് അവിടെ ഇവിടെ ചോപ്പ് ഇതൊക്കെ അടിച്ച് ഒന്ന് പാടു പറഞ്ഞാൽ പാടുക മാത്രമല്ല, ആ പാടിക്കഴിഞ്ഞിട്ട് അവിടെ സാഷ്ടാംഗ പ്രണാമം ചെയ്യുന്നു, അയാൾ തലോട്ട് അനുഗ്രഹിക്കുന്നു. എന്തൊരു ഗതികേടാന്ന് നോക്കൂ. വിഗ്രഹപൂജ, വിഗ്രഹമാണെങ്കിൽ ഒരു കുഴപ്പമില്ല, അതായത് ഒരു കല്ലവിടെ ചെത്തി വെച്ചിട്ട് ഇതാണ് സർവസ്വവും അഖിലാണ്ട് കോടി ബ്രഹ്മാണ്ട നായകനാണ് ഈ ഇരിക്കുന്ന പറഞ്ഞാൽ ഓക്കെ, അയാളൊന്നും പറയില്ല, നമ്മളൊന്നും പറയില്ല. ഇത് അപ്പുറത്ത് ഇപ്പുറത്ത് കള്ളും കുടിച്ചതൊക്കെ നടക്കുന്ന ആൾക്കാർ പോലും ഒരു വേഷം കെട്ടിക്കഴിഞ്ഞാൽ ഷൂ ദൈവം എന്ന് പറയുന്നൊരവസ്ഥ അത് വേറെ. അപ്പൊ ആ ഒരു ഗതികേട് ഒരു കീഴ്വഴക്കത്തിന്റെ, ഒരു അടിമത്വത്തിന്റെ, ഒരു വിധേയത്വത്തിന്റെ രസം അതനുഭവിക്കുന്ന കുറെ ആൾക്കാർ ഇവിടെയുണ്ട്. ആ രസം അനുഭവിക്കുന്നതുകൊണ്ടാണ് ഇന്നും ഈഴവ സമൂഹം, അല്ലെങ്കിൽ പുലയ സമൂഹം, അല്ലെങ്കിൽ പറയ സമൂഹം, അല്ലെങ്കിൽ വിശ്വകർമ്മ സമൂഹം ഇന്നും ഹിന്ദു എന്ന് പറയുന്ന ഒരു വട്ടത്തിനകത്ത് കിടന്ന് കറങ്ങുന്നത്. ലിംഗായത്തുകാരവിടെ ആ വട്ടത്തിനകത്ത് കിടങ്ങാതെ അവരൊരു മതം ഉണ്ടാക്കിയവരവിടെ മറ്റേ ഇവിടെ എന്തായാലും പറയാം, മറ്റേ കർണാടകത്തിൽ അവരിതിൽ നിന്നു കൊടുത്തില്ല. ഈ ഒരു നായർ വീട്ടിൽ ജനിച്ച ഞാൻ, എനിക്ക് കിട്ടേണ്ട ചന്ദനം കല്ലിലെറിഞ്ഞു തന്നതിൻ്റെ പേരിലാണ് 14.5 വയസ്സുള്ള സമയത്ത് കാർക്കിച്ച് തുപ്പി ഇറങ്ങിയത്. പിന്നെ ഈ അമ്പല ഗുദാമുകളിലേക്ക് ഞാൻ കയറിയിട്ടില്ല, ഒരു അമ്പല ഗുദാമത്തിലും കയറിയിട്ടില്ല. എവിടെ ഒരു അമ്പലം ഉണ്ട്, ബസ്സിലേക്ക് സഞ്ചരിക്കുമ്പോൾ അവിടെ ഒരു അമ്പലം ഞാൻ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കുള്ളൂ. അത്രയും മറപ്പും വെറുപ്പുമാണ് മനുഷ്യനെ വർഗവൽക്കരിക്കുക. നീ അവിടെ നിൽക്കേണ്ടവൻ, നീ അതിൻ്റെ താഴെ നിൽക്കേണ്ടവൻ, നീ അതിൻ്റെയും താഴെ നിൽക്കേണ്ടവൻ എന്ന രീതിയിൽ. ഇവിടെ കുളാർണവ തന്ത്രത്തിൻ്റെ തന്ത്രസമുച്ചയത്തിൻ്റെ കുളാർണവ തന്ത്രം, അതിന് തന്ത്രസമുച്ചയത്തിൻ്റെ മലയാളം വെർഷൻ പച്ച മലയാളത്തിൽ എഴുതിയത് അത് കുഴിക്കാട്ട് മഹേശ്വരൻ ഭട്ടതിരിപ്പാടാണ്, കുഴിക്കാട്ട് പച്ച എന്ന് പറയും. അതിനകത്ത് എഴുതിയിട്ടുണ്ട് 10-ാം പഠനത്തിൽ, 10-ാം അധ്യായത്തിൽ തുടക്കത്തിൽ തന്നെ എഴുതിയിട്ടുണ്ട്. അതിനകത്ത് 10-ാം പഠനത്തിൽ എഴുതിയിട്ടുണ്ട്, തുടക്കത്തിൽ എഴുതിയിട്ടുണ്ട് ആരൊക്കെ എവിടെ നിൽക്കണമെന്ന്. ഒരമ്പലത്തിൽ ശ്രീകോവിലിൻ്റെ ഏത് ഭാഗത്ത് നായർ നിൽക്കണം, ഏത് ഭാഗത്ത് ചോൻ എന്നാ പറഞ്ഞല്ലോ, ചോൻ നിൽക്കണം, പിന്നെ വെള്ളോൻ, അത് ഇത് ചിലർ അങ്ങോട്ട് കയറാൻ പാടില്ലാത്ത ആൾക്കാരുണ്ട്. അതിൽ പെട്ടിട്ടുള്ളതാണ് മുസൽമാൻ എന്ന് എഴുതിയിട്ടുണ്ട്, ജോനകൻ എന്ന് എഴുതിയിട്ടുള്ളത്. പിന്നെ വെള്ളക്കാര്, ബൗദ്ധര്, ജൈനര്, അവർ അമ്പലത്തിൽ കയറാനേ പാടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇങ്ങനെ മനുഷ്യനെ തരംതിരിക്കുന്ന, ദൈവത്തിൻ്റെ മുമ്പിലാണ് പറഞ്ഞത്, ദൈവത്തിൻ്റെ മുമ്പിൽ മനുഷ്യനെ തരംതിരിക്കുന്ന ആ വ്യവസ്ഥിതി, ഹിന്ദുമതത്തിലുള്ള ആ വ്യവസ്ഥിതി, ആ വ്യവസ്ഥിതി കൊണ്ടാണ് പലപ്പോഴും പല ആളുകളും ഹിന്ദുമതത്തിന് തെന്നിത്തെറിച്ച് പോയിട്ടുള്ളത്. മതിയെന്നും പറഞ്ഞ് തെന്നിത്തെറിച്ച് പോയിട്ടുള്ളത് അതുകൊണ്ട് മാത്രമാണത്. ഏതായാലും ഇവിടെ ഉച്ചഭക്ഷണം ST SC നേതാക്കൾക്കൊപ്പം എന്ന് പറയുന്ന സമയത്ത് പെട്ടെന്ന് കേൾക്കുമ്പോൾ തോന്നും, ഓ നല്ല കാര്യം എന്ന് ഈ SC ST ആൾക്കാർക്ക് വരെ തോന്നും. പക്ഷെ സത്യത്തിൽ എന്താ സംഭവിച്ചത്? അവറ്റകളുടൊപ്പം ആഹാരം കഴിക്കാൻ ഞാൻ തയ്യാറായി, ഇലക്ഷൻ വരാൻ പോവല്ലേ, ഇനി 10 വോട്ട് അതിൻ്റെ പേരിൽ കളയണ്ട.
മനസ്സില്ലാ മനസ്സോട് വിഴുങ്ങുക എന്ന് പറയില്ലേ, അങ്ങോട്ട് വിഴുങ്ങുക. എന്നിട്ട് അപ്പുറത്ത് പോയിട്ടൊന്ന് കുളിച്ചാൽ മതിയല്ലോ. ഈ ഒരവസ്ഥ, അതായത് ഞാൻ എന്തോ വലിയവനാണ്, എൻ്റെ കീഴിലുള്ള ആൾക്കാരുടെ ഒപ്പം പോലും ഞാൻ അവിടെ തോളത്ത് കൈ വയ്ക്കും, അവരുടെ കുട്ടികളെ എടുത്ത് ഞങ്ങൾ താരാട്ട് പാടും, അവരുടെ ഒപ്പം ഇരുന്ന് ആഹാരം കഴിക്കും. അപ്പം അമ്പട ഞാൻ ആരാ, ഞാനാണ്ടാ പാറായി, ഞാനാണ്ടാ വലിയവൻ എന്ന് ആൾക്കാരെ ബോധിപ്പിച്ചപ്പോൾ മറ്റു കുറേ ആൾക്കാരോ അവർ ചെറിയവർ. ഏതായാലും BDJS എന്ത് ബി എന്ത് ഡി എന്ത് ജെ എസ് എന്ന് ആരും അറിയില്ല. പക്ഷെ ഒന്നറിയാം, ഈഴവന്മാരുടെ ഒരു രാഷ്ട്രീയ മുഖമാണ് നമുക്കറിയാം. SNDPയുടെ മറ്റൊരു രാഷ്ട്രീയ മുഖം. അങ്ങനെയൊന്നുമല്ല, അങ്ങനെയല്ല, സമ്മതിച്ചു. അവർ ബഹിഷ്കരിച്ചു. കാരണം എന്താണ്? ഇതെൻ്റെ വേറൊരു പ്രശ്നമാണ്. കാരണം അയാളുടെ പടം വച്ചിട്ടില്ല, അയാളുടെ പോട്ടം അവിടെ വച്ചിട്ടില്ല. അതും കോഴിക്കോട് എവിടെയാണ് സംഭവിച്ചതെന്ന് തോന്നുന്നുണ്ട്. അയാളുടെ കോഴിക്കോട് മുതലക്കുളം മൈതാനിയിൽ നടന്ന പരിപാടിയിൽ BDJS നേതാക്കളൊന്നും പങ്കെടുത്തില്ല. എൻ്റെ സുഹൃത്തുക്കളെ, BDJSന് നേതാക്കന്മാർ, അണികളോ മരുന്നിന് അണികളുണ്ടോ? ഇനി അണികളുണ്ടെങ്കിൽ വല്ല മൈക്രോസ്കോപ്പോ ടെലസ്കോപ്പോ വെച്ച് നോക്കണം അവിടെ ഇവിടെ എവിടെയുണ്ടോന്ന്. അവിടെ നേതാക്കന്മാരുണ്ട്, നേതാക്കന്മാർ വേണ്ടത്രേ. ആ നേതാക്കന്മാരുടെ പടം അവിടെ കൊണ്ടുവച്ചില്ലെങ്കിൽ, വെക്കാത്തതിൻ്റെ പേരിൽ എങ്ങനെ വെക്കും? ആലോചിച്ചു. SC/ST ആൾക്കാരുടെ തൊടാൻ ഞങ്ങൾ തയ്യാറാണ്, തൊട്ട് ഉരുമാൻ തയ്യാറാണ്, ഇലക്ഷൻ വരില്ല ഏത് കഴുതക്കാരും പിടിക്കണമല്ലോ എന്ന രീതിയിൽ അവരുടെ ഒപ്പം ഇരുന്ന് ആഹാരം കഴിക്കാൻ തയ്യാറാണ്. 10-25 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കാര്യങ്ങളാണ് പറയുന്ന പന്തിഭോജനം. അധകൃത വിഭാഗത്തിൻ്റെ ഒപ്പം താഴേക്കടൽ വിഭാഗത്തിനൊപ്പം ഞാൻ പറയുന്ന വാക്കുകളിൽ നമ്മൾ പ്രത്യേകിച്ച് മനസ്സിലാക്കണം. അതേ ആറ്റിറ്റ്യൂഡ് നൂറ്റിച്ചിലാനും വർഷങ്ങൾക്ക് ശേഷം കൃത്യമായിട്ട് പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ 17ഉം 10ഉം 17 17 17 5 17 7ഉം 107 വർഷങ്ങൾക്ക് ശേഷം ഇപ്പോഴും പറയുകയാണ്, അതേ അവറ്റകളോടൊപ്പം ആഹാരം കഴിക്കാൻ ഞാൻ തയ്യാറാണെന്ന്. അപ്പം ഇന്നും ഇവരുടെയും ഉൾബോധ മനസ്സിൽ സബ് കോൺഷ്യസിനകത്ത് കിടക്കുന്ന എന്താണ്? സബ് കോൺഷ്യസ് മൈൻഡിനകത്ത് കിടക്കുന്ന എന്താണ്? ഇവ ചിന്തകളാണ് കിടക്കുന്നത്. അവനുണ്ടല്ലോ എന്ന രീതിയിൽ, നമ്മുടെ ആളല്ല കേട്ടോ എന്ന രീതിയിലുള്ള കാര്യങ്ങൾ കിടക്കുന്നത്. അപ്പോൾ ഈഴവ സമുദായം എൻ്റെ നാട്ടിൽ കമ്പിളി ഈഴവ സഹോദരൻ എന്നൊക്കെ ഇപ്പോൾ പറഞ്ഞു. പണ്ടേക്കും എന്നെ മുത്തച്ഛനൊക്കെയും വിളിച്ചിരുന്നു. അന്ന് അങ്ങനെയാണ് കേട്ടോ, അതിന് അവരെയും കുറ്റം പറയില്ല. എടാ ചോനെ നിന്നെ ചോദ്യം കൊണ്ടുപോവാ, ഒരു 10-12 തെങ്ങുകുഴി കുഴിക്കണം, ഇതാ പറഞ്ഞിരുന്നത്. അവർ വരുന്ന സമയത്ത് രാഘവൻ, അയാളുടെ ഭാര്യ തങ്കു, തങ്കമണി എന്നുള്ളതാണ് തങ്കു എന്ന് തോന്നുന്നു. അവരേക്ക് വന്നു കഴിഞ്ഞാൽ അവർക്ക് കൊടുക്കേണ്ടത് പ്രാർത്ഥം അലുമിനിയ പാത്രം. അന്ന് അലുമിനിയ പാത്രമല്ല, കിണ്ണെന്ന് പറയും, മറ്റെന്ത് കവടിക്കിണ്ണം. അതെ, അവർക്കുള്ള കവടിക്കിണ്ണം വേറെയാണത്. ഞാനെൻ്റെ കണ്ടുകൊണ്ട് കണ്ടിട്ടുള്ളതാണ്. ഞാൻ അന്ന് കൊച്ചുകുട്ടിയാണ്, ഞാനതിനെ ചോദ്യം ചെയ്യാൻ ആദ്യം അങ്ങനെ ഒരു മനസ്സെനിക്ക് അന്നില്ല. ആ ഒരു ആറ്റിറ്റ്യൂഡ്, അവനെ ചോന, അവൻ ചോന. ഇതല്ലേ നമ്മളുടെ, അതായത് വരേണ്യ വിഭാഗത്തിന്റെ ഒപ്പം ഈ വരേണ്യ വിഭാഗം ആരാണ്? BJPക്കാര്. അതിൽ ഒന്ന് രണ്ടെണ്ണത്തെ പിടിച്ചെടുത്ത് ഇട്ടിട്ടുണ്ട്. ഈ മറ്റേ ഈഴവ സമൂഹത്തിൽ നിന്ന് തന്നെ നായന്മാരായിട്ടുള്ള ആൾക്കാരെന്ന് പറയാം. അങ്ങനെയാണ് ഈ സുരേന്ദ്രനിക്ക് കയറിയിട്ട്, സുരേന്ദ്രൻ ഈഴവനാണ്, പോയിട്ട് അവിടെ കൊണ്ടുവച്ചിട്ടുള്ളത്. പക്ഷെ മറ്റു പലരും മറ്റെന്തായാലും പറയും, മറ്റേ ശോഭാ സുരേന്ദ്രനേക്കും തള്ളി മാറ്റിയിട്ടുണ്ട്, അത് വേറെ കാര്യം. അപ്പൊ ഏതായാലും ഈഴവ സമുദായത്തിന്റെ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള കുറെ വിക്രാസുകളുടെ പേരിലാണ് ഇപ്പോൾ നായർ സമുദായത്തെ മുഴുവൻ വെറുപ്പിച്ചുകൊണ്ട്, നായർ സമുദായത്തെ മുഴുവൻ പാർശ്വവൽക്കരിച്ചുകൊണ്ട് ശ്രീധരൻ പിള്ളയെയും കൃഷ്ണദാസിനെയും അതുപോലെ തന്നെ കുമ്മനം രാജശേഖരനേക്കും പാർശ്വവൽക്കരിച്ചുകൊണ്ട് ഇവന്മാർ കയറിയിരിക്കുന്നത്. അതിന്റെ പേരിൽ ഈഴവന്മാരുടെ വോട്ട് എത്രത്തോളം കിട്ടുന്നുണ്ടെന്ന് നമുക്കറിയാലോ. നമ്മൾ പുതുപ്പള്ളിയിൽ കണ്ടതാണല്ലോ, തൃക്കാക്കര കണ്ടതാണല്ലോ. ഏതായാലും ഇവിടെ വന്നു സൂപ്പർ ഈഴവൻ നാടൻ ഈഴവനെ, അധകൃത ഈഴവനെ മേൽകൃത ഈഴവൻ കളിയാക്കി. പോസ്റ്ററിൽ ഫോട്ടോ വെച്ചില്ല, തുഷാർ വെള്ളാപ്പള്ളിയുടെ ഫോട്ടോ വെച്ചില്ല. അയാളെന്ത് ചെയ്തു? ഇനി നമ്മൾ കിട്ടൂല എന്ന് പറഞ്ഞ് പാവക്കുളം മൈതാനിൽ നടക്കുന്ന പ്രോഗ്രാം ബഹിഷ്കരിച്ചു. ഇനിയിപ്പോൾ ഇങ്ങനെ പറഞ്ഞു നടക്കുന്ന സമയത്ത് എന്തല്ലോ എനിക്ക് എന്ന് പറയുക നടക്കുന്ന സമയത്ത് ഒരു ജിലേബി കയ്യിൽ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. അടുത്ത സ്ഥലത്ത് വലിയൊരു ഫോട്ടോ, ആനത്തലയുടെ വലിപ്പമുള്ളൊരു ഫോട്ടോ ഇയാളുടെ അച്ഛന്റെയും കൊണ്ട് വെക്കും. എന്തായാലും പേര് മറ്റേ തുഷാർ വെള്ളാപ്പള്ളി, അവിടെ ആ പ്രശ്നം തീരും. അത്രയേ ഉള്ളൂ ഇവരുടെ പ്രശ്നം, അത്രേ വരാൻ പോകുന്നുള്ളൂ. ഏതായാലും അവരുടെ കള്ളി അഥവാ അവരുടെ മനസ്സ്, യഥാർത്ഥത്തിലുള്ള മനസ്സ് പുറത്തേക്ക് ചാടുകയാണ് ചെയ്തത്. എന്നും അതിനകത്ത് ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യശൂദ്രാദികൾ എന്നും വേദത്തിന്റെ അന്തർഭാഗത്ത് നിൽക്കുന്നവർ, വേദബാഹ്യന്മാരായിട്ടുള്ള ആളുകൾ, കണ്ടുകൂടാത്തവർ, തൊട്ടുകൂടാത്തത്, ആ പ്രഹേളിക, ആ സമസ്യ ഹിന്ദുമതത്തിൽ എന്നും നടമാടുന്നുണ്ട്. ഞാൻ എപ്പോഴും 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 പറയുന്നൊരു കാര്യമാണ്. അതല്ലേ ഇപ്പം ഇവിടെ കണ്ടത്? ഞാൻ പറയുന്ന സമയത്ത് പറയും കള്ളസ്വാമി എന്ന് പറയും. ഈ പറയുന്ന സുരേന്ദ്രന്റെ പോസ്റ്ററിൽ കണ്ടത് എന്താ? SC ST എന്ന് പറയുന്ന അധകൃത വിഭാഗത്തെ ഞാൻ ഇങ്ങനെ കൈകൊണ്ട് തൊടും, അവരുടെ ഒപ്പം ഇരുന്ന് ആഹാരം കഴിക്കും. ഇന്നും ആ ഡിസ്ക്രിമിനേഷൻ ഭയാനകമായിട്ട് ഹൊറിബിൾ ടെറിബിൾ ടെറിബിൾ അവസ്ഥയിൽ മനുഷ്യ മനസ്സിൽ നിലകൊള്ളുന്നുണ്ട് എന്നല്ലേ കാണേണ്ടത്? എങ്ങനെ നേരെയാവാനാണ് ഈ ജന്തുക്കൾ? എങ്ങനെ നേരെയാവാനാണ് ഈ ജന്തുമതം? എങ്ങനെ നേരെയാവാണ് അതിന്? എങ്ങനെ നേരെയാവാനാണ് അതിന്റെ പേരും പറഞ്ഞ് ഇവിടെ ചീഞ്ഞേപ്പി വളിഞ്ഞേപ്പി പുളിഞ്ഞേപ്പി, ഇതിന്റെ പേരും പറഞ്ഞിട്ട് അവരിവിടെ അടിച്ചു കയറാൻ ശ്രമിക്കുന്നത് കാണാം. നല്ല കാഴ്ചയാണല്ലോ. ഇപ്പോഴേ നമുക്ക് ഡിക്ലെയർ ചെയ്യാം അവർക്ക് എന്താ സംഭവിക്കുകയെന്ന്. 5 സീറ്റുകളിൽ ലോകസഭാ സീറ്റുകളിൽ ഇത് വീണ്ടും പറയുന്നത് എണ്ണിക്കോ, 1 2 3 4 5 സീറ്റുകളിൽ ഞങ്ങൾ തിരിച്ചു പിടിക്കും. എന്താ അറിയോ? കെട്ടിവെച്ച പണം. 5 സീറ്റുകളിൽ ഞങ്ങൾ കെട്ടിവെച്ച പണം തിരിച്ചെടുക്കും. ബാക്കിയെല്ലാം ഓ.